നമ്മുടെ നല്ല അടിപൊളി മുട്ടനാടിന്റെ, ദേ, മുട്ടനാടിന്റെ ഇറച്ചി കണ്ട, സൂപ്പർ മുട്ടനാട് കേട്ടാ. മുട്ടനാടിന്റെ ചങ്കും കരളും പാർട്സൊക്കെ പതിരും എല്ലാം ഉണ്ട്. അത് വേണമെങ്കിൽ തരും. നല്ല സൂപ്പർ ആയിട്ട് ഇറച്ചി. ദേ, നല്ല അടിപൊളി സൂപ്പർ കുട്ടനാടൻ കിഡിലോസ്കി താറാവ്, അടിപൊളി താറാവ്. ഇതാണ് നല്ല പോത്തിറച്ചി. പോത്തിറച്ചി നോക്കി, നമ്മൾ വെട്ടിക്കൂട്ടും തട്ടിക്കൂട്ടും ഒന്നുമില്ല. കണ്ടാ? എന്താ നോക്കി സാധനം. ഇങ്ങനത്തെ ഒരു കുറവ് മാത്രം, എവിടെ പിടിച്ചാലും പച്ചാന്ന് പറയുന്നത് കിടിലൻ സാധനം. നെയ്യൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് തരും. സൂപ്പർ പോത്തിറച്ചി കിടിലൻ. ദേ, ദാ, പിന്നെ ദേ, ഈ മീറ്റ് കൂടി കാണിച്ചു. നെയ്വറ്റ, അടിപൊളി നെയ്വറ്റ. കണ്ടാ, കടൽ ചെമ്പല്ലി, കടൽ ചെമ്പല്ലി നോക്കി, ഇപ്പൊ മുറിച്ച സാധനം. ബ്ലഡ് നോക്കി, എന്താ സാധനം നോക്കി. നല്ല അടിപൊളി കടൽ ചെമ്പല്ലി, യെല്ലോ ഫിൻ ടൂണ, കേര, വരാൽ കുട്ടന്മാര് ഓടിച്ചാടി കളിക്കണ്ട. കിടിലൻ സാധനം, അടിപൊളി വളരെ തന്നെ ഇതാടാ അടിപൊളി നെയ്വറ്റകൾ, ഡസൻ കണക്കിന്, ഡസൻ കണക്കിന്. യെല്ലോ ഫിൻ ടൂണ, കാളാജി നോക്കി, പെട്ടക്കണ സൈസ് കാളാജി, പെട്ടക്കണ സൈസ്, ഫസ്റ്റ് ക്വാളിറ്റി. വാ, ഇങ്ങോട്ട് വരും. ഇതാ നമ്മുടെ വെള്ളാവോലി, കറക്റ്റ് സൈസ് ആണ്, പൊള്ളിക്കാനും എടുക്കുന്നത്. ഇതിലും വലുതായി കഴിഞ്ഞാൽ വെള്ളാവോലി 1800 2000 രൂപ ഇപ്പോഴത്തെ വില. നല്ല അടിപൊളി കായൽ കരിമീൻ, സൂപ്പർ. ഇതാ നല്ല കിടിലൻ പിലോപ്പി, അടിപൊളി പിലോപ്പി. ഇതാ നെയ്വറ്റ 1 കിലോ സൈസ്, നല്ല കരിമ്പച്ച. ഇതൊക്കെ ചൂണ്ട കുടിക്കാൻ, വൈപ്പിനി ചൂണ്ട കുടിക്കാൻ സാധനം. നല്ല കിളിമീൻ, അടിപൊളി കിളി. കിളി വയറിപ്പ് ലൂസ് ഉണ്ടാവും. ഇതാണ് ഈ നെയ്യുള്ള സമയമായതുകൊണ്ട്. ദേ, നല്ല അടിപൊളി പുതിയാപ്ല, അടിപൊളി വലിയ കിളി, നല്ല കായൽ കട്ട്ള. ദാ ചൂണ്ടൊക്കെ പിടിക്കുന്ന നെയ്മീൻ അയക്കുറ അതേടാ, സ്ലൈസ് ചെയ്ത് ബിരിയാണി ഉണ്ടാക്കാം. കായൽ ചെമ്മീൻ നല്ല വലിപ്പമുണ്ട്, പക്ഷേ വിലയും കുറവാണ്. നല്ല അടിപൊളി നെയ്ച്ചാള, വൈറ്റ് എക്സ്പോർട്ടിംഗ് ടൈപ്പ് കൂന്തൽ. ദാ ചാളയുടെ നെയ്യുള്ള സൂപ്പർ, എല്ലാത്തിനും നെയ്യുള്ള ചാള. അതെ, അതിന്റെ ചെമ്മീന്റെ മീറ്റ് നോക്കി, നല്ല പരിപ്പാണ് കേട്ടാ. ദേ, അയല, അയലയും ഒക്കെ ഇത്തിരി വയറ് ലൂസ് ഉണ്ടാവും. ദാ, പിന്നെ കണമ്പ് മിക്സ്, അതിൽ കട്ട്ള, കായൽ എല്ലാം ഉണ്ട്. പിന്നെ സൂചിക്കൊഴുവ, വെള്ളക്കൊഴുവ, കൊഴുവ മീറ്റ്, ഇതൊക്കെയാണ് ടുഡേ ഐറ്റംസ്. ഓക്കെ.